പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസത്തിന്റെ ഒരു വേറിട്ട ഉദാഹരണം, പരലോകത്തിനു വേണ്ടി ഇഹലോകത്തെ വിറ്റ പ്രവാചകന്റെ ശക്തനായ അനുയായി എന്ന് സഈദ് ബിൻ ആമിറിനെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ഒരിക്കൽ മക്കയിൽ മുഹമ്മദിന്റെ അനുയായികൾ എന്ന പേരിൽ അവർക്ക് ഒരു താക്കീതെന്ന നിലയിൽ കുബൈബിന് തൻഈമിൽ വെച്ച് ഒരു പരസ്യ വിചാരണ ചെയ്യുകയും വധശിക്ഷ വിധിക്കുകയും ചെയ്യുകയുണ്ടായി. ആ ഒരു കാഴ്ച കാണുവാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഒത്തുകൂടിയപ്പോൾ അതിൻ്റെ മുൻനിരയിൽ ഉണ്ടായിരുന്ന ഒരു യുവാവാണ് സഈദ് ബിൻ ആമിർ. തൻ്റെ പ്രവാചകന് വേണ്ടിയിട്ട് ഈ ശിക്ഷ ഒഴിവാക്കി തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഖുബൈബ് പറഞ്ഞ മറുപടിയുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ സുരക്ഷിതനായിരിക്കെ എൻ്റെ പ്രവാചകന്റെ ദേഹത്ത് ഒരു മുള്ള് തറയ്ക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ സാധിക്കുകയില്ല എന്നും അള്ളാഹുവിൽ മരണത്തിന്റെ ആ തൊട്ട് മുമ്പുള്ള നിമിഷം പോലും പുഞ്ചിരി തൂകിക്കൊണ്ട് തവക്കുൽ ചെയ്ത ആ ഒരു ആ ഒരു കാഴ്ച സയ്യിദിന്റെ ഇസ്ലാമിലുള്ള വിശ്വാസത്തിൽ വിശാലതയുണ്ടാക്കുകയും വല്ലാത്തൊരു ഭയപ്പാട് നിറയുകയും ചെയ്തു. അങ്ങനെ മദീനയിലേക്ക് പലായനം ചെയ്യുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായി മാറുകയും ധാരാളം യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. വഫാത്തിന് ശേഷം ഉമറിന്റെയും അബൂബക്കറിന്റെയും സന്തത സഹചാരിയായും കയ്യിലെ ഊരിപ്പിടിച്ച വാള് പോലെയായി മാറിയെന്നാണ് പറയുന്നത്. പിന്നീട് ഉമറിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ ഹിംസ് എന്ന പ്രദേശത്തിന്റെ അധികാരം സയ്യിദിന് വിട്ടുകൊടുക്കുകയും ആ ഒരു ചെലവിനായി കുറച്ച് സംഖ്യ വാഗ്ദാനം ചെയ്യുകയും ചെയ്തപ്പോൾ സഈദ് ബിൻ ആമിർ തന്റെ പ്രിയതമയോട് പറഞ്ഞു, ഞാൻ ആപത്തിൽപ്പെട്ടി ആപത്തിൽപ്പെട്ടിരിക്കുന്നു എന്ന്. എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അമീറുൽ മുഅ്മിനീന് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് പത്നി ആരാഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല. പിന്നെ എന്താ, മുസ്ലിങ്ങൾക്ക് ആപത്ത് സംഭവിച്ചോ? അപ്പോഴും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താണ്, ദുനിയാവിന്റെ കയ്യിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു, അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പൈസ അവർ അനധി അനാഥർക്കും അഗതികൾക്കും ദരിദ്രർക്കും വീതം വെച്ച് നൽകുകയുണ്ടായി. പിന്നീട് നാട്ടുകാരോട് എങ്ങനെയുണ്ട് നിങ്ങളുടെ അമീർ അൽ മോമിനിൻ എന്ന് ചോദിച്ചപ്പോൾ കുറേ ഏറെ പരാതികൾ പറഞ്ഞു. ആ പരാതികൾക്ക് വളരെ അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്ന തരത്തിലുള്ള ഉത്തരങ്ങൾ ലഭിച്ചപ്പോൾ ഉമർ അത്യധികം സന്തോഷവാനായി എന്നുള്ളതാണ്. സഈദ് ബിൻ ആമിറിന്റെ മരണം വരെ ആ കുബേബയെ വധശിക്ഷയ്ക്ക് പരസ്യമായി വിചാരണ ചെയ്തപ്പോൾ തനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന കുറ്റബോധം വേട്ടയാടിക്കൊണ്ട് പരസ്യമായി പല സ്ഥലങ്ങളിലും വെച്ച് അധികാര പരിധിയിൽ നിൽക്കുമ്പോഴെല്ലാം ബോധക്ഷയം സംഭവിക്കുമായിരുന്നു എന്നാണ് ആ ആ ഒരു കുറ്റബോധം. അതായിരുന്നു സഈദ് ബിൻ ആമിറിന്റെ ജീവിതം. സത്യസന്ധനായ ആ ഒരു ആ ഒരു സഹാബി വര്യന്റെ ജീവചരിത്രങ്ങൾ നാം പഠിക്കുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ എന്താണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത് എന്ന് ചിന്തിക്കണം. യഥാർത്ഥ വിശ്വാസവും മരണം വരെയുള്ള നന്മ നിറഞ്ഞുള്ള പോരാട്ടവുമാണ് യഥാർത്ഥ ജീവിതമെന്നും വിശ്വാസങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകുമെന്നും ജീവിച്ച് കാണിച്ചു തന്ന ആ സ്വഹാബി വര്യനെ ആ ജീവിതം ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്കും പാഠങ്ങളാവട്ടെ, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.